പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യങ്ങളെ നാം ഗ്രേറ്റ് കമ്മീഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മലയാളത്തിൽ ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ പറയും, യേശുവിൻ്റെ അന്തിമ കൽപ്പനകൾ. യേശു അവസാനമായി സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞ തൻ്റെ ഏറ്റവും ശക്തിമത്തായ കൽപ്പനകളാണ് ആ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. നിങ്ങൾ പുറപ്പെട്ട് ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകുവീൻ എന്ന വലിയ നിയോഗം ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഭാഗം. സകല ജാതികളെയും അവർ വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ശിഷ്യന്മാരാക്കുവാൻ പറയുന്ന കൽപ്പന. ഈ കൽപ്പനയോട് ചേർന്ന് തന്നെ യേശു കർത്താവ് നൽകുന്ന ഒരു വലിയ വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തത്തെക്കുറിച്ചാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഭൂമിയുടെ അറ്റത്തോളം പോകുവാൻ കൽപ്പിച്ച കർത്താവ് ആ കൽപ്പന നൽകിയ ശേഷം, ഗ്രേറ്റ് കമ്മീഷന് ശേഷം ഒരു ഗ്രേറ്റ് പ്രോമിസ് നൽകുവാനിടയായി തീർന്നു. ആ പ്രോമിസ് എന്താണെന്നറിയാമോ? ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയിരിക്കും. മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു. ഏറ്റവും വലിയ പ്രോമിസ്. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, വേദപുസ്തകത്തിലെ ഏറ്റവും വലിയ വാഗ്ദത്തം ഏതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്കറിയാമോ, വേദപുസ്തകത്തിൽ ആയിരക്കണക്കിന് വാഗ്ദത്തങ്ങളുണ്ട്. ചില ആളുകൾ വേദപുസ്തകത്തിൽ എത്ര ദൈവിക വാഗ്ദത്തങ്ങളുണ്ടെന്ന് എണ്ണാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഏകദേശ കണക്ക് പലരും എണ്ണിയപ്പോൾ കിട്ടിയ സംഖ്യ അല്പം മാറ്റമുള്ളതാണ്. എന്നാൽ ഏകദേശം 7000-ത്തോളം വാഗ്ദത്തങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. അപ്പോൾ മനസ്സിലാക്കണം, വേദപുസ്തകത്തിൽ ഏതാണ്ട് 21,000 വാക്യങ്ങളാണുള്ളത്. ആ 21,000-ൽ ചില്ലുവാനും വാക്യങ്ങളിൽ 1/3, 1/3 വാഗ്ദത്തങ്ങളാണ്. ഇതാണ് വേദപുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും നമ്മോട് സംസാരിക്കാൻ കഴിയുന്ന, നമ്മുടെ ഹൃദയത്തെ തൊടുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ ഈ പുസ്തകത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം വായിക്കുന്നവർ അവരറിയാതെ തന്നെ വേദപുസ്തകത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അപ്പോൾ 7000-ലധികം വാഗ്ദത്തങ്ങളുള്ള ഈ പുസ്തകത്തിൽ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ഏതാണ് ഏറ്റവും വലിയ വാഗ്ദത്തമെന്ന് ചോദിച്ചാൽ എനിക്ക് നിസ്സംശയം പറവാൻ കഴിയും, മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടിയുണ്ട്. ലോകാവസാനത്തോളം എന്ന് പറയുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന പദം യുഗാവസാനത്തോളം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അറ്റത്തോളം പോകുവാൻ കൽപ്പിച്ച കർത്താവ് സഭ ഭൂമിയുടെ അറ്റത്തോളം സുവിശേഷം കേൾക്കുവാനുള്ള ലാസ്റ്റ് പീപ്പിൾ ഗ്രൂപ്പ്, അവർ സുവിശേഷം കേൾക്കുന്നിടം വരെ ഈ യുഗത്തിൻ്റെ അവസാനത്തോളം, കൃപായുഗം അവസാനിക്കുന്ന നാൾ വരെ യേശു കർത്താവ് കൂടെയിരിക്കുമെന്നുള്ള വാഗ്ദത്തം. ഭൂമിയുടെ അറ്റത്തോളം നാം ഒറ്റയ്ക്കല്ല പോകുന്നത്, യേശു നമ്മുടെ കൂടെ നടക്കുന്നു. യേശു കൂടെ നടക്കുന്നതാണ്. കഴിഞ്ഞ 2000 വർഷമായി യേശു കൂടെ നടക്കുന്നതാണ് സഭയുടെ കരുത്ത്. നാളെ ലോകത്തിൽ എന്തും സംഭവിക്കട്ടെ, മാറ്റങ്ങൾ വരട്ടെ, സാഹചര്യങ്ങൾ മാറട്ടെ, പ്രശ്നങ്ങൾ വർദ്ധിക്കട്ടെ, പക്ഷേ 2000 വർഷങ്ങൾക്ക് മുമ്പ് ലോകാവസാനത്തോളം അല്ലെങ്കിൽ സഭായുഗത്തിൻ്റെ അവസാനത്തോളം കൂടിയിരിക്കുന്ന വാക്ക് പറഞ്ഞ കർത്താവ് നമ്മുടെ കൂടെ നടക്കുന്നിടത്തോളം നമുക്ക് ഭയപ്പെടുവാനില്ല. ജയത്തോട് ധൈര്യത്തോടെ നല്ല ഇടയൻ്റെ കൂടെ നമുക്ക് നടക്കാം. കൂരിൽ താഴ്വരയിൽ കൂടെ കടക്കുമ്പോൾ നാം ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം അവൻ നമ്മോട് കൂടെയുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. God bless you all. Have a wonderful day.